ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് സക്കറിയ 2:5. ഞാൻ അതിനു ചുറ്റും അഗ്നി കൊണ്ടുള്ള കോട്ടയായിരിക്കും, ഞാൻ അതിൻ്റെ മധ്യത്തിൽ അതിൻ്റെ മഹത്വമായിരിക്കും, കർത്താവ് അരുളി ചെയ്യുന്നു. അങ്ങനെ ചില മനുഷ്യരുണ്ട്, ചില ജീവിതങ്ങളുണ്ട്, ചില കുടുംബങ്ങളുണ്ട്. ദൈവം അഗ്നി കൊണ്ടുള്ള കോട്ട കെട്ടി കാത്തു പരിപാലിക്കുന്ന കുടുംബങ്ങൾ. അവർ ദൈവത്തിൻ്റെ സ്വന്തമാ, ദൈവത്തിൻ്റെ പ്രിയപ്പെട്ടവരാ. അവരുടെ മഹത്വമില്ലേ? ആ മഹത്വം ദൈവം നൽകിയ മഹത്വമാണ്. ദൈവത്തിൻ്റെ സംരക്ഷണം, ദൈവത്തിൻ്റെ മഹത്വം. കാരണം അവർ ദൈവത്തിനായി ജീവിക്കുന്നവരാ, ദൈവത്തിൻ്റെതായി ജീവിക്കുന്നവരാ, ദൈവത്തിൻ്റെ ഇഷ്ടങ്ങളിൽ ജീവിക്കുന്നവരാ. ഇന്ന് ഈ ദൂത് കേൾക്കുന്ന എൻ്റെ പ്രിയമുള്ളവരെ, നിങ്ങളും അവരിൽ പെട്ടവരല്ലേ? ദൈവം നൽകിയ മഹത്വമുള്ളവർ, ദൈവത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ നടുവിൽ വസിക്കുന്നവർ. ആലോചിച്ച് നോക്കണം. ആ അറിവ് നമ്മെ അത്ഭുതപ്പെടുത്തും. കരുണാമയനായ ദൈവം, വാഗ്ദാനങ്ങളിൽ വിശ്വസ്തൻ, നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.